ഇതാണ് ബുൾബുൾ ഇനത്തിൽപ്പെട്ട ഇരട്ടത്തലച്ചി. ദേ ഈ കാണുന്ന ചെറിയ ഒരു കാപ്പിയിലാണ് കിളി കൂട് കൂട്ടിയിരിക്കുന്നത്.
ഒന്നാം
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അക്ഷരമോളാണ് ഈ കിളിക്കൂട് ആദ്യമായി എന്നെ കാണിച്ചു തന്നത്. ഇരട്ടത്തലച്ചി കൂടുണ്ടാക്കി ഏകദേശം 25 ദിവസം കൊണ്ടാണ് മുട്ട വിരിഞ്ഞ് കിളി പുറത്തു പോയത്. കൂടുണ്ടാക്കിയതിന് ശേഷം 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൂട്ടിൽ 2 മുട്ട കാണപ്പെട്ടു. വെള്ള കളറിൽ ചെറിയ കുങ്കുമവർണ്ണത്തോടു കൂടിയ മുട്ടയായിരുന്നു. ഇരട്ടത്തലച്ചി അതിൻ്റെ കൂട്ടിൽ അടയിരിക്കുകയാണ്. രാത്രി ഏകദേശം 12 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. ഏകദേശം 4-5 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചിറകൊക്കെ മുളച്ച് ഇരട്ടത്തലച്ചി അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇത്. ഈ ഒരു കുഞ്ഞുങ്ങൾ ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ചിറകൊക്കെ മുളച്ച് തനിയെ കൂട്ടിൽ നിന്നും പറന്നുപോയി. ഇരട്ടത്തലച്ചിയുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.